എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ജഗന്നാഥനും മോഹിനിയും നേരത്തെ തീരുമാനിച്ചതുപോലെ തന്നെ ഒരു ചെറിയ കുടുംബ മീറ്റിംഗ് കൂടുന്ന സമയത്ത് ജഗന്നാഥൻ ഗൗതത്തോട് ചോദിക്കുവാണ്, അതെ, ഏത് വകുപ്പിലാണ് നന്ദു ഗൗതത്തിൻ്റെ മകനാകുന്നത് എന്ന്. ഇത് കേട്ട് ആ എല്ലാവർക്കും ഒരു വിഷമമാകുന്നുണ്ട്. അതുപോലെ മോഹിനിയും പറയുന്നുണ്ട്, ഈ ഇന്ദീവരത്തിൻ്റെ അനന്തരാവകാശി ഈ കുടുംബത്തിൻ്റെ കുടുംബത്തിലെ ചോരയാകണം. അങ്ങനെ ഒരു അനന്തരാവകാശി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് അരുണുണ്ടാകും, അരുണിൻ്റെ കുട്ടി ഉണ്ടാകുമ്പോഴായിരിക്കും, അവനായിരിക്കും ഈ കുടുംബത്തിൻ്റെ അനന്തരാവകാശി എന്ന് പറയും. അപ്പം നമ്മുടെ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ കുട്ടി ജനിക്കുന്നതിന് മുമ്പേ നിൻ്റെ കൊച്ചുമകൻ അരുണിൻ്റെ കുഞ്ഞ് ആണാണ് എന്ന് നീ അങ്ങ് തീരുമാനിച്ചോ എന്ന് ചോദിക്കുക. അന്നേരം മോഹിനി തിരിച്ചു ചോദിക്കുവാണ്, ഏതോ അനാഥാലയത്തിൻ്റെ തിണ്ണയിൽ കിടന്ന ആ കുട്ടിയെ സ്വന്തം മകനാണ് എന്ന് കരുതുന്നേക്കാൾ വലിയ തെറ്റാണോ ഞാൻ പറഞ്ഞത് എന്ന് തിരിച്ചു ചോദിക്കുവാണ്. എന്ത് വഴക്കുണ്ടായാലും വേണ്ടില്ല, ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് അവകാശം വേണം, അതാണല്ലോ മോഹിനിയുടെ ഉദ്ദേശം. ഏതായാലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പവിത്രയ്ക്കാണെങ്കിലും ആകെ ടെൻഷനാണ്, അതുപോലെ അരുണിനാണെങ്കിലും ടെൻഷനാണ്. അരുണിൻ്റെ മനസ്സിൽ അവൻ്റെ കുഞ്ഞല്ല പവിത്രയുടെ വയറ്റിൽ, വയറ്റിൽ കുഞ്ഞില്ലാത്തതിൻ്റെ സങ്കടം പവിത്രയ്ക്ക്. പിന്നെയാണ് കാണിക്കുന്നത് നമ്മുടെ നിർമ്മൽ ആകെ വിഷമിച്ചാണല്ലോ നന്ദയുടെ അടുത്ത് നിന്ന് പോയത്. അതുകൊണ്ട് തന്നെ കുടിച്ച് ലെവലില്ലാണ്ട് ഇന്ദിവരത്തിലേക്ക് വരുവാണ്. എന്നിട്ട് ഡോറൊക്കെ ചവിട്ടി തുറന്ന് അകത്തോട്ട് കയറി ചെല്ലുന്നു. ഇതൊക്കെ കണ്ട് അന്തിച്ച് നിൽക്കുവാണ് നമ്മുടെ ഗൗതം. അതുപോലെ വല്യമ്മയൊക്കെ ഞെട്ടി അകത്തുനിന്ന് എത്തി നോക്കുന്നൊക്കെയുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.